Bigg boss ആ, അനീഷിന്റെ സുഹൃത്തായിട്ട് അനീഷ് കരുതുന്നത് ഷാനവാസിനെയാണ്. അപ്പോ സുഹൃത്ത്
ഞാൻ പറഞ്ഞില്ലടാ,
ഷാനവാസിനെ ഒരു ഏഹ്, സുഹൃത്തായിട്ട് പരിഗണിക്കാം എന്ന് തോന്നുന്നു.
ഞാൻ ഇവിടെ പലപ്പോഴും പറയാറുണ്ട്, നിനക്ക് എന്നോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്, ഒരു സ്നേഹമുണ്ട്. നിന്റെ നാവ് കൊണ്ട് തന്നെ അത് പറയിപ്പിക്കാനായിരുന്നു എന്റെ പരിപാടി. നിന്റെ നാവ് കൊണ്ട് തന്നെ അത് പറഞ്ഞില്ലേ? ഏ പക്ഷെ എനിക്കറിയാം ചെറിയൊരു സ്നേഹം എന്നോടുണ്ട് എന്നുള്ളത്. ഞാൻ വന്ന ഫസ്റ്റ് ഡേ മുതൽ മനസ്സിലാക്കിയാണ്. എനിക്ക് നീ ഒന്നും വേണ്ട, നിന്റെ സുഹൃത്തായിട്ട് എന്നെ കണക്കാക്കിയില്ലേ? ഞാൻ പറഞ്ഞ വാദം നീ ശരി വെച്ചില്ലേ? എനിക്കത് മതി. കള്ളാ, എന്നുള്ള സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് മിണ്ടാതെ നടക്കായിരുന്നില്ലേ? ഉമ്മ.